ഏതൊരു കാര്യവും ആദ്യം നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഫീലിങ്സ് തോന്നാം, നല്ലതാണ് എന്നോ മോശമാണ് എന്നോ. എന്നാൽ കുറേ നാളുകൾക്ക് ശേഷം അതിലോട്ട് തിരിച്ചു വരുമ്പോൾ ആദ്യം തോന്നിയതൊന്നും ആയിരിക്കില്ല ചിലപ്പോൾ നമുക്ക് അനുഭവപ്പെടുക. ഇത് ബുക്കുകൾ വായിക്കുന്നതിലാവട്ടെ, സിനിമ കാണുന്നതിലാവട്ടെ, ഗെയിം കളിക്കുന്നതിലാകട്ടെ, പാട്ട് കേൾക്കുന്നതിലാകട്ടെ, ഇങ്ങനെയൊക്കെ ഉണ്ടാകാം. ആദ്യം കണ്ട സിനിമ വർഷങ്ങൾക്ക് ശേഷം റീവിസിറ്റ് ചെയ്യുമ്പോൾ ഇത് അത്രയൊന്നും നല്ലതല്ലായിരുന്നു എന്നൊരു തോന്നൽ പല ആൾക്കാർക്കും ഉണ്ടാവാറുണ്ട്. അതുപോലെ ചിലതാകട്ടെ ഇന്നിറങ്ങുന്ന പല സിനിമകളെക്കാൾ മികച്ചതാണ് എന്നും നമുക്ക് തോന്നാറുണ്ട്. ഗെയിമുകളുടെ കാര്യവും അതുപോലെ തന്നെയാണ്. Mad max എന്ന് പറയുന്ന PC game റിലീസായിട്ട് ഏതാണ്ട് 9 വർഷങ്ങളോളമാകുന്നു. 2015 ആദ്യമായിട്ട് ഇത് റിലീസാകുന്നത്. ഒരു തവണ കളിച്ചു തീർത്ത ഗെയിമായിരുന്നു അന്നത്. എന്നാൽ ആളുകൾക്കിപ്പുറം വീണ്ടും അത് റീവിസിറ്റ് ചെയ്യുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പുതിയതായി തോന്നി എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പോൾ ഇന്നത്തെ കാലത്ത് 2024 ഈ ഒരു ഗെയിം കളിക്കണോ അതോ ഇത് നമ്മുടെ സമയം വേസ്റ്റ് ആക്കുമോ എന്ന് നമുക്കൊന്ന് നോക്കാം. Hi guys, this is your bro Basha here. നമ്മൾ കുറച്ച് നാളായി ലോങ് വീഡിയോസ് ഒന്നും ചെയ്യുന്നില്ലായിരുന്നു. സമയത്തിൻ്റെ പരിമിതി കൊണ്ടും എഡിറ്റ് ചെയ്യാൻ ഒരുപാട് ടൈം എടുക്കും എന്നുള്ളത് കൊണ്ടും ഷോർട്സിലാണ് കൺസിസ്റ്റൻ്റായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. വൈകാതെ തന്നെ ലോങ് വീഡിയോസിലോട്ടും സ്ഥിരമായി കൺസിസ്റ്റൻ്റായി ചെയ്യാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മളിന്ന് നോക്കുന്നത് mad max എന്ന് പറയുന്ന 2015 റിലീസായ ഗെയിമിനെ പറ്റിയാണ്. ഇതിൻ്റെ ഒരു റിവ്യൂ ഇട്ടിട്ടുണ്ടായിരുന്നു. അതേ ഗെയിമിനെ പറ്റി ഒന്നുകൂടി പറഞ്ഞ് ബോറടിപ്പിക്കുക എന്നുള്ളതല്ല ഇന്നത്തെ വീഡിയോയുടെ ലക്ഷ്യം. അന്ന് വീഡിയോ ചെയ്തപ്പോൾ ഞാൻ നെഗറ്റീവായിട്ട് പറഞ്ഞ കാര്യങ്ങളും ഞാൻ കാണാത്ത കാര്യങ്ങളുമൊക്കെ വ്യത്യസ്തമായൊരു അഭിപ്രായം പങ്കുവെച്ച പലരും ഉണ്ടായിരുന്നു. ചിലർ മെസ്സേജ് അയച്ചു വരെ ഇങ്ങനെ പറഞ്ഞു. അതുകൊണ്ടൊക്കെ തന്നെ ഒന്നുകൂടി ഒന്ന് ട്രൈ ചെയ്യാം എന്ന് കരുതി വീണ്ടും ആ ഗെയിം ഇൻസ്റ്റാൾ ചെയ്യുകയും കളിച്ചു നോക്കുകയും ചെയ്തു. ശരിയാണ്, അന്ന് കളിച്ചതെന്ന് കുറേ കാര്യങ്ങൾ എനിക്ക് വ്യത്യസ്തമായി ഇത്തവണ അനുഭവപ്പെട്ടു. ഒരുപക്ഷെ അന്ന് ആദ്യം കളിച്ചപ്പോൾ സ്റ്റോറി മാത്രം ഓടിച്ച് കളിച്ച് തീർത്തത് കൊണ്ടായിരിക്കാം അങ്ങനെ തോന്നിയത്. അപ്പോൾ നമുക്ക് റിവ്യൂലോട്ട് കടക്കാം. അവലാഞ്ചി സ്റ്റുഡിയോസ് എന്ന് പറയുന്ന കമ്പനിയാണ് ഈ ഒരു ഗെയിം റിലീസ് ചെയ്തിരിക്കുന്നത്. അന്ന് mad max ഫ്യൂരി റോഡ് എന്ന് പറയുന്ന സിനിമ വന്നതിന് തൊട്ട് പിന്നാലെയാണ് ഈ ഗെയിം ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ ഒരുപാട് പേരൊന്നും ഈ ഗെയിമിൽ ഫോക്കസ് കൊടുത്തില്ല. സാധാരണഗതിയിൽ ഒരു സിനിമയ്ക്ക് ശേഷം വരുന്ന ഗെയിം മിക്കവാറും ഒരു ക്യാഷ് ഗ്രാബ് ആയിരിക്കും. ആ സിനിമ കണ്ടവർ ഇഷ്ടപ്പെട്ടവർ ഈ ഗെയിമും കൂടി മേടിച്ചോളും, അങ്ങനെ ഞങ്ങൾക്ക് കുറച്ച് പൈസ ഉണ്ടാക്കാം എന്ന രീതിയിലായിരിക്കും മിക്ക ഗെയിമുകളും ഇറങ്ങുന്നത്. ജെയിംസ് ബോണ്ട് സിനിമകളെ ഫോളോ ചെയ്തിറങ്ങുന്ന ഗെയിമുകളൊക്കെ നോക്കിയാൽ മതി. ഞാൻ ഈ പറഞ്ഞത് ശരിയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി നമുക്ക് അവലാഞ്ചി സ്റ്റുഡിയോസിൻ്റെ കാര്യത്തിലോട്ട് തിരിച്ചു വരാം. ഗെയിം കമ്പനികൾ പലരും ഓരോ കാര്യത്തിൽ മികച്ചവരാണ്. EA games ആണെങ്കിൽ സ്പോർട്സ് games ഉണ്ടാക്കുന്നതിൽ വളരെ മികച്ച ക്വാളിറ്റി കാണിക്കുന്നവരാണ്. റോക്ക് സ്റ്റാർ ആകട്ടെ ഓപ്പൺ വേൾഡ് ഗെയിംസുകൾ നിർമ്മിക്കുന്നതിൽ എതിരാളി ഇല്ലാതെ തന്നെ നിലനിൽക്കുന്നു എന്ന് പറയാം. അന്നപൂർണ ഇൻട്രാക്റ്റീവ് എന്ന് പറയുന്ന മറ്റൊരു ഗെയിം കമ്പനി സ്റ്റോറി games പുതിയ രീതിയിൽ പ്രസൻറ്റ് ചെയ്യുന്നതിൽ മികവ് തെളിയിക്കുന്നു.
ഇതുപോലെ യുബിസോഫ്റ്റ് സ്വന്തം കസ്റ്റമേഴ്സിനെ പറ്റി ജീവിക്കുന്നതിൽ മികവ് കാണിക്കുന്നു. അങ്ങനെ നോക്കുമ്പോൾ അവലാഞ്ചി സ്റ്റുഡിയോസിന് എന്താണ് പ്രത്യേകത? അവലാഞ്ചി സ്റ്റുഡിയോസ് എന്ന് പറയുന്നത് ജസ്റ്റ് കോസ് എന്ന് പറയുന്ന സീരീസിൻ്റെ ഡെവലപ്പേഴ്സാണ്. ഇവരുടെ ഏറ്റവും മികച്ച ഫീച്ചർ എന്ന് പറയുന്നത് എക്സ്പ്ലോഷനാണ്. ഓൺ സ്ക്രീനിൽ ഗെയിമിൽ എക്സ്പ്ലോഷൻ കാണിക്കുന്നതിൽ മറ്റ് പല ഗെയിം കമ്പനികളെക്കാളും മികച്ചത് ഇവർ തന്നെയാണ്. വളരെ നാച്ചുറലായിട്ട് തോന്നുന്ന ഒരു എക്സ്പ്ലോഷൻ ഇവർക്ക് ഗെയിമിൽ കൊണ്ടുവരാൻ സാധിക്കാറുണ്ട്. അതത്ര എടുത്തു പറയേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഈ ഒരു ഗെയിമിലോട്ട് വരുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. നമ്മൾ സാധാരണ എല്ലാ ഗെയിമുകളും പോകുന്നത് ഓപ്പൺ വേൾഡ് സ്റ്റോറി, പിന്നെ അതിൻ്റെ മെക്കാനിക്സ് എന്ന രീതിയിലാണ്. എന്നാൽ ഇന്ന് കുറച്ചൊന്ന് മാറ്റി പിടിക്കാം. ഇന്ന് നമ്മൾ സ്റ്റോറിയിൽ നിന്ന് തുടങ്ങാം. Mad max ഗെയിം കണ്ട എല്ലാവർക്കും അറിയാമായിരിക്കും, ഇതിലൊരു വില്ലനുണ്ട്, ഇമ്മോർട്ടൻ ജോ. ഇദ്ദേഹത്തിന് നാട് നിറയെ മക്കളാണ്. ഈ മക്കളിൽപ്പെട്ട ഒരാളാണ് ക്രോട്ടസ് എന്ന് പറയുന്ന mad max ഗെയിമിലെ വില്ലൻ. ആദ്യമായിട്ട് നമ്മുടെ mad max എന്ന് പറയുന്ന ക്യാരക്ടറിന് സ്വന്തമായിട്ടൊരു കാറുണ്ട്. ഇന്റർസെപ്റ്റർ എന്ന് വിളിക്കുന്ന ഈ കാറിനെ സ്ക്രോട്ടസും കൂട്ടാളികളും വന്ന് ആക്രമിക്കുകയും മാക്സിനെ അടിച്ച് അവശനാക്കിയിട്ടിട്ട് വണ്ടിയും കൊണ്ട് പോവുകയും ചെയ്യുന്നു. ഈ വണ്ടി തിരിച്ചു പിടിക്കാൻ നടത്തുന്ന ശ്രമങ്ങളാണ് ഈ ഗെയിമിലുള്ളത്. ഇത് തന്നെയാണ് ഇതിൻ്റെ കഥയെന്ന് പറയാം. കഥയെപ്പറ്റി പറയുകയാണെങ്കിൽ വളരെ തിന്നാണ്. നമ്മുടെ കേക്കൊക്കെ മേടിക്കുമ്പോൾ കിട്ടുന്ന ബട്ടർ പേപ്പറിൻ്റെ അത്ര പോലും കട്ടി ഇതിൻ്റെ കഥയ്ക്കില്ല. പിന്നെ കഥയിലെ പല സാധനങ്ങളും ഒരു ബന്ധവുമില്ലാതെ കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്നതൊക്കെ ആയിട്ട് എനിക്ക് തോന്നി. എന്നാൽ ജസ്റ്റ് കോസ് സീരീസിൻ്റെ പോലെ തന്നെ കഥയ്ക്ക് വലിയൊരു പ്രാധാന്യം അവലാഞ്ചി സ്റ്റുഡിയോസ് കൊടുത്തിട്ടുമില്ല. അവരിതിനൊരു പ്രാധാന്യം ഉണ്ട് എന്ന് പറയുന്നുമില്ല. അപ്പം ഇത്ര തന്നെയാണ് ഇതിൻ്റെ കഥയുള്ളൂ. ഇനി നമുക്ക് ഓപ്പൺ വേൾഡിലോട്ട് കടക്കാം. ഓപ്പൺ വേൾഡ് എന്ന് പറയുമ്പോൾ നമ്മളെ ക്യാരക്ടർ ആദ്യമായി ഒരു മെക്കാനിക്കിനെ കാണുന്നു. ചമ്പക്കറ്റ് എന്നാണ് പേര്. പേര് കേട്ട് ചിരി വരുന്നുണ്ടെങ്കിൽ ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയ പേരൊന്നുമല്ല, ഇവരിതിൻ്റെ അകത്ത് കൊടുത്തിരിക്കുന്ന സീരിയസ് ആയിട്ടുള്ളൊരു പേര് തന്നെയാണ്. ഇയാൾ നമുക്ക് പുതിയൊരു വണ്ടി കണ്ടുപിടിച്ച് തരികയും നമ്മളെ സഹായിക്കാമെന്നേറ്റ് നമ്മുടെ കൂടെ കൂടുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആദ്യം നമുക്ക് കിട്ടുന്നത് ഏതാണ്ട് അസ്ഥികൂടം പോലെ ഇരിക്കുന്നൊരു വണ്ടിയാണ്. ഈ വണ്ടി മോഡിഫൈ ചെയ്ത് ഏറ്റവും മികച്ചതാക്കുക എന്നുള്ളതനുസരിച്ചിരിക്കും നമ്മുടെ ഗെയിമിൻ്റെ പ്രോഗ്രസ്സും നമ്മുടെ പെർഫോമൻസും. ഈ ചമ്പക്കറ്റിനെ കൊണ്ട് ഒരുപാട് ഉപയോഗങ്ങളൊക്കെയുണ്ട്. ഇയാൾ ഫൈറ്റിനിടയിൽ സഹായിക്കുകയും വണ്ടി നമ്മളവിടെ നിർത്തിയിട്ടിട്ട് പോയി ഇറങ്ങി വന്ന് റിപ്പയർ ചെയ്യുകയും ഒക്കെ ചെയ്യും. വണ്ടി അത്യാവശ്യം ഡാമേജ് എടുക്കും. ഓപ്പൺ വേൾഡ് മരുഭൂമിയാണ് എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഒരുപാട് എംപ്റ്റി സ്പേസസുകളുണ്ട്. എന്ന് പറഞ്ഞാൽ ഇതൊന്നും അത്ര ബോറാക്കിയിട്ടില്ല. ഓരോ സ്പേസുകളിലും എന്തെങ്കിലുമൊക്കെ കാണാനുണ്ട്, എന്തെങ്കിലുമൊക്കെ ഐക്കോണിക് ലൊക്കേഷൻസ് ആയിട്ട് നമുക്ക് പറയാനുമുണ്ട്. പിന്നെ എനിക്ക് ആദ്യം തോന്നിയത് ഒരു മരുഭൂമി ആയതുകൊണ്ട് തന്നെ ചെറിയൊരു വേൾഡായിരിക്കുമെന്നാണ്. അല്ല, നല്ല ദൂരമുള്ള വേൾഡാണ്, നല്ല വലിപ്പമുണ്ട്, കാണാൻ ഒരുപാട് സാധനങ്ങളുണ്ട്, ഒരുപാട് മിഷൻസും ഏരിയാസും ഒക്കെ ഇതിൻ്റെ അകത്ത് നിറച്ചു വെച്ചിട്ടുണ്ട്. ഓപ്പൺ വേൾഡ് ഗെയിമുകളിൽ സാധാരണ വില്ലന്മാർ വളരെ കുറവായിരിക്കും. ഒരു നാലോ അഞ്ചോ ടൈപ്പ് വില്ലന്മാരെ ഉണ്ടാവും. പക്ഷേ ഇതിൻ്റെ അകത്ത് ഇഷ്ടം പോലെ ടൈപ്പ് വില്ലന്മാരുണ്ട്, ഒരുപാട് ടൈപ്പ് കാറുകളുണ്ട്, ഓരോന്നിനും അതിൻ്റേതായ പ്രത്യേകതകളുമുണ്ട്. ഒരു വില്ലൻ സ്വയം ബോംബൊക്കെ കെട്ടിവെച്ച് നമ്മളെ നേരെ ആക്രമിക്കാൻ വരികയും അടുത്ത് വന്ന് പൊട്ടിത്തെറിക്കുകയും ഒക്കെ ചെയ്യും. ചിലരാണെങ്കിൽ നമ്മളെ ബാക്കിൽ നിന്ന് പിടിച്ചു കുത്തും, ചിലരാകട്ടെ തലയിൽ കൂടി ചാടി വീഴും. ഇങ്ങനെ ഓരോരുത്തരെ ഡീൽ ചെയ്യേണ്ട ചെറിയ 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 വ്യത്യാസങ്ങൾ വരുത്തിയിട്ട് തന്നെയാണ്. ഇതുപോലെ നമ്മളൊരു വലിയ ഏരിയയിലാണ് വരുന്നതെന്ന് പറയുന്നത്. ഇവിടെ മുഴുവൻ സ്ക്രോട്ടസ് എന്ന് പറയുന്ന മെയിൻ വില്ലൻ്റെ ആളുകൾ പരന്ന് കിടക്കുകയാണ്. അയാളുടെ ആളുകൾ പിടിച്ചടക്കിയ ഒരുപാട് സ്ഥലങ്ങൾ ഇതിൽ നമുക്ക് കാണാം. ഇതെല്ലാം നമ്മൾ തിരിച്ചെടുത്ത് അതത് ഏരിയകളിലുള്ള നമ്മൾ കൂട്ടുകൂടുന്ന മെയിൻ ബോസുകൾക്ക് കൊടുക്കാം. ഈ ബോസ് എന്ന് പറയുന്നത് നമ്മളെ വില്ലന്മാരല്ല, നമ്മളെ സഹായിക്കുന്ന കുറേ ആളുകളാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ഓപ്പൺ വേൾഡിൽ ഞാൻ ആദ്യമേ പറഞ്ഞു വലിയ കഥയൊന്നുമില്ല, പക്ഷേ ഓരോ സാധനങ്ങൾക്കും ഓരോ ആളുകൾക്കും കുറേ ഹിസ്റ്ററി ഉണ്ട്. ലോർ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇവരെന്തുകൊണ്ട് ഇങ്ങനെയായി, ഇവരെന്താണ് ഇങ്ങനെ പെരുമാറുന്നത് എന്ന് കാണിക്കുന്ന ഒരുപാട് സാധനങ്ങൾ നമുക്ക് ഗെയിമിൻ്റെ ബയോ മെനുവിൽ പോയി നോക്കിയാൽ മനസ്സിലാവും. ഗെയിമിനുള്ളിൽ തന്നെ ആവശ്യമില്ലാതെ കഥ കുത്തി നിറയ്ക്കാതെ ഡയറക്റ്റായിട്ട് സ്പൂൺ ഫീഡ് ചെയ്യാതെ നമുക്ക് വേണമെങ്കിൽ പോയി നോക്കാം എന്ന രീതിയിൽ കാണിച്ചിരിക്കുന്നത് ഒരു നല്ലൊരു കാര്യമായിട്ട് തോന്നി. കാരണം ഇത് ഗെയിം പ്ലേ ഇൻറ്റൻസീവ് ആയിട്ടുള്ളൊരു ഗെയിമാണ്. മെയിനായിട്ട് എടുത്തു പറയേണ്ട വേറൊരു സാധനം കാറ് കൊണ്ടുള്ള ഫൈറ്റാണ്. വേറെ കാറുകൾ നമുക്കിതുപയോഗിച്ച് ഫൈറ്റ് ചെയ്യാം. ചമ്പക്കറ്റിൻ്റെ സഹായത്തോടുകൂടി ഹാർപൂൺ ഉപയോഗിച്ചുകൊണ്ട് ഗേറ്റും അതുപോലെയുള്ള ടവറുകളും ഒക്കെ പുൾ ഡൗൺ ചെയ്യാം. ഈ കാറ് മാത്രമല്ല ഇതിൻ്റെ അകത്തുള്ളത്. നമ്മൾ ഓരോ ചെറിയ ഏരിയകളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ചെറിയ ചെറിയ ടവറുകളും ഔട്ട് പോസ്റ്റുകളുമൊക്കെ നിർമ്മിച്ചു വെച്ചിരിക്കുന്നത് പാറയിടുക്കുകളിലും മലഞ്ചെരുവിലൊക്കെയാണ്. അവിടെ കൊണ്ട് വണ്ടി കയറാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ അകത്തോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും. ഇവിടെ ചെല്ലുമ്പോൾ പല വിധത്തിലുള്ള എനിമീസ് നമ്മൾ അറ്റാക്ക് ചെയ്യും. ഇവരുമായിട്ട് ഹാൻഡ് ടു ഹാൻഡ് കോമ്പാറ്റിൽ ഏർപ്പെടണം. പക്ഷേ കോൾ ഓഫ് ഡ്യൂട്ടിയിലും പബ്ജിയിലോ കാണുന്ന പോലെ ചറപറ വെടിവെക്കാനുള്ള ബുള്ളറ്റ് ഒന്നും കിട്ടില്ല. ഒന്നോ രണ്ടോ ബുള്ളറ്റ് കിട്ടും. പിന്നെ ഒരു സ്നൈപ്പർ റൈഫിളും നമുക്ക് കൂടെയുണ്ട്. സ്നൈപ്പർ റൈഫിൾ പക്ഷേ നമുക്ക് വണ്ടിയിൽ നിന്ന് മാത്രമേ ഉപയോഗിക്കാൻ പറ്റൂ. ഇതിനകത്തുള്ള ഹാൻഡ് ടു ഹാൻഡ് കോമ്പാക്ട് ഒരു രക്ഷയുമില്ല എന്ന് പറയാൻ നമുക്ക് തോന്നും. പക്ഷേ അങ്ങനെ നിങ്ങൾ പറയുകയാണെങ്കിൽ ബാറ്റ്മാൻ സീരീസിലുള്ള ഗെയിമുകളൊന്നും കളിച്ചിട്ടില്ല എന്ന് പറയേണ്ടി വരും. കാരണം അതേ സാധനം തന്നെയാണ് ഇവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്. പക്ഷേ അത് ഇതിൽ കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ പഞ്ച് ചെയ്യുമ്പോൾ അതിൻ്റെ വെയിറ്റും ഇതൊക്കെ കിട്ടാറുണ്ട്. ചില നേരത്തൊക്കെ എല്ലാവരും കൂടെ നമ്മൾ ചുറ്റും കൂട്ടം കൂടി അടിക്കുന്നൊരു ഫീലും നമുക്ക് തോന്നാം. ഇതൊരിക്കലും one of the best hand to hand combat എന്ന് പറയാൻ പറ്റില്ല. തരക്കേടില്ലാത്ത ഒരു മെക്കാനിക്സ് ആണ്. നിങ്ങൾ ഈ ഗെയിമിൻ്റെ അകത്ത് ഇമ്മേഴ്സ്ഡ് ആയിട്ട് കളിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഇത് ഇഷ്ടപ്പെടും. പിന്നെ നമ്മുടെ കാറിനെ പറ്റി പറയണമല്ലോ. കാറ് എന്ന് പറയുന്നത് ചമ്പക്കറ്റ് എടുത്ത് തരുന്ന ഒരു ആക്രി വണ്ടിയാണ്. ഈ വണ്ടിയാകട്ടെ, ഈ വണ്ടിക്കൊരു പേരുണ്ട്, മാഗ്നം ഓപ്പസ് എന്നാണ് ചമ്പക്കറ്റ് വിളിക്കുന്നത്. ഇതിനെ നമുക്ക് മോഡിഫൈ ചെയ്ത് മോഡിഫൈ ചെയ്ത് കൊണ്ടുവരാം. ഇവിടെയാണ് ആദ്യത്തെ റിവ്യൂവിൽ ഞാൻ പറഞ്ഞതും എനിക്കിഷ്ടപ്പെടാത്തതുമായിട്ടുള്ളൊരു കാര്യം. ഒരുപാട് ഗ്രൈൻഡിങ് ഉണ്ട് ഈ ഗെയിമിൻ്റെ അകത്ത്. പല സ്ഥലങ്ങളും വിസിറ്റ് ചെയ്യുകയും സ്ക്രാപ്പ് കളക്ട് ചെയ്യുകയും ചെയ്യണം. ഈ സ്ക്രാപ്പ് കളക്ട് ചെയ്താൽ മാത്രമേ നമുക്ക് നമ്മുടെ വണ്ടി അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റും. ഈ ചമ്പക്കറ്റാണ് നമ്മുടെ പേഴ്സണൽ മെക്കാനിക്ക്. ഇദ്ദേഹം നമ്മുടെ വണ്ടി എപ്പോഴും മോഡിഫൈ ചെയ്ത് തരാൻ റെഡിയാണ്. പക്ഷേ ഇങ്ങനെ സ്ക്രാപ്പ് കളക്ട് ചെയ്ത് ഒരുപാട് ഒരുപാട് കളക്ട് ചെയ്യുന്നതനുസരിച്ച് നമുക്ക് നമ്മുടെ വണ്ടി മോഡിഫൈ ചെയ്യാൻ പറ്റും. ഇങ്ങനെ മോഡിഫൈ ചെയ്താൽ മാത്രമേ നമുക്ക് ഗെയിമിൽ കൂടുതൽ സ്ഥലങ്ങളിലോട്ട് പോകുമ്പോൾ പല സാധനങ്ങളെയും ഫൈറ്റ് ചെയ്യാനും അതുപോലെ തന്നെ കുറച്ചുകൂടി എഫിഷ്യൻ്റ് ആയിട്ട് നീങ്ങാനും ഒക്കെ പറ്റും. ഇത് സാധാ ഗെയിമുകളിലൊക്കെ കാണുന്ന ഗ്രൈൻഡിങ് എന്ന് പറയുന്ന മെക്കാനിക്സ് തന്നെയാണ്. ഒരു സാധനം വീണ്ടും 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 കളക്ട് ചെയ്യുക, അതുപയോഗിച്ച് എന്തെങ്കിലും അപ്ഗ്രേഡ് ചെയ്യുക, വീണ്ടും അതേ സാധനം കളക്ട് ചെയ്യുക, വീണ്ടും അപ്ഗ്രേഡ് ചെയ്യുക. ഈ ഒരു പ്രോസസ്സാണ് ഇവിടെ ഫോളോ ചെയ്യുന്നത്. പക്ഷേ ഇതിൻ്റെ അകത്ത് നമ്മൾ അപ്ഗ്രേഡ് ചെയ്യുന്നതനുസരിച്ച് കാര്യമായ പ്രോഗ്രസ് വണ്ടിക്ക് കാണാനുണ്ട്. ഇതുപോലെ ഞാൻ നേരത്തെ കോൺവോയ്സിൻ്റെ കാര്യം പറഞ്ഞു. കോൺവോയ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ mad max സിനിമയിൽ മെൻഷൻ ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. 6-7 വണ്ടികൾ ഒരുമിച്ചൊരു സ്ഥലത്തോട്ട് പോകും. ഇതിൻ്റെ അകത്ത് മിക്കവാറും ഫ്യൂവലായിരിക്കും. കാരണം mad max വേൾഡിൽ ഫ്യൂവലും വാട്ടറുമാണ് കുറവായിട്ടുള്ളത്. ഈ ഫ്യൂവലും കൊണ്ടുപോകുന്ന വണ്ടീനെ പ്രൊട്ടക്ട് ചെയ്യാൻ 4-5 വണ്ടികളുണ്ടാവും. ഇവർ അത്യാവശ്യം നല്ല ആർമേർഡ് ആയിട്ടുള്ള വണ്ടികളുമായിരിക്കും. നമ്മൾ നമ്മുടെ പഴഞ്ചൻ വണ്ടിയും കൊണ്ടാണ് ഇത് നേരിടാൻ പോകുന്നതെങ്കിൽ മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ഇവരെല്ലാം കൂടി നമ്മുടെ വണ്ടിയുടെ എല്ലാ പാർട്സും ഊരി കയ്യിൽ തരും. അതുകൊണ്ട് ഇത് അപ്ഗ്രേഡ് ചെയ്യേണ്ട ഒരു മാൻഡേറ്ററി ആയിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ഈ ഗെയിമിൽ ഇതൊരിക്കലും ഇങ്ങനെ നിർബന്ധിക്കുന്നൊന്നുമില്ല. ചില മിഷൻസിൽ മാത്രമേ ഇതിങ്ങനെ പറയുന്നുള്ളൂ, ഇത്ര അപ്ഗ്രേഡ് ചെയ്താൽ മാത്രമേ നമുക്ക് അടുത്ത ലെവലിലോട്ട് പോകാൻ പറ്റൂ എന്നുള്ളത് ഒന്നോ രണ്ടോ മിഷൻസിൽ മാത്രമേ ഇങ്ങനെ മെൻഷൻ ചെയ്യുന്നുള്ളൂ. പക്ഷേ ഈ ഫുൾ അപ്ഗ്രേഡ് ചെയ്യണമെന്നുള്ളത് ഒരിക്കലും ഒരു മാൻഡേറ്ററി ആയിട്ടുള്ള കാര്യമല്ല ഈ ഗെയിം ഫുള്ള് കളിച്ച് തീർക്കണമെങ്കിൽ. ഇതിൻ്റെ അകത്തുള്ള മെക്കാനിക്സും ഓപ്പൺ വേൾഡും കൂടെ ഏതാണ്ട് ഒരുമിച്ചാണ് ഞാനിപ്പോൾ പറഞ്ഞു വെച്ചത്. ഓപ്പൺ വേൾഡിൽ പല ഡിസൈനുകളും നമുക്ക് ഇഷ്ടപ്പെടും എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ആദ്യം കളിക്കുമ്പോൾ ഇതൊരു എംപ്റ്റി ഓപ്പൺ വേൾഡാണ് എന്നും കാറിൻ്റെ കൺട്രോളും സാധനങ്ങളും ഒന്നും അത്ര കൊള്ളില്ല എന്നൊക്കെ തോന്നും. പക്ഷേ കുറച്ച് ചാൻസ് കൊടുത്താൽ മാത്രമേ നമുക്കത് അത്രയ്ക്ക് എൻജോയ് ചെയ്യാൻ പറ്റൂ. ഗെയിം കളിച്ചു തുടങ്ങുമ്പോൾ നമുക്ക് കാറിൻ്റെ ഹാൻഡിലിങ് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിരുന്നില്ല. നമ്മുടെ വാച്ച് ഡോഗ്സ് 2-ലെ കാറ് പോലെയായിരുന്നു ഈ ഗെയിമിൻ്റെ കാർ. ഇങ്ങോട്ട് വിളിച്ചാൽ അങ്ങോട്ട് പോകും, വളവിലൊക്കെ തെറിച്ചങ്ങോട്ടെങ്കിലും ഒക്കെ പോകുന്നൊരു പ്രതീതി ഉണ്ടായിരുന്നു. അതൊക്കെ അപ്ഗ്രേഡ് ചെയ്യുന്നതനുസരിച്ച് നമുക്ക് കൂടുതൽ കൂടുതൽ എഫിഷ്യൻ്റ് ആയിട്ട് കാറ് ഹാൻഡിൽ ചെയ്യാനുള്ളൊരിത് വന്നു. വേറൊന്ന്, ഇതിൻ്റെ അകത്തുള്ള സ്കൈ ബോക്സ്. സാധാരണ ഗെയിമിൽ സ്കൈ എന്ന് പറയുന്ന സാധനം ഉണ്ടാവും ഓപ്പൺ വേൾഡ് ആണെങ്കിൽ, മുകളിലോട്ട് നോക്കാനൊക്കെ പറ്റും. പക്ഷേ മുകളിലോട്ട് നോക്കുമ്പോൾ അവിടെ കാണുന്ന ക്ലൗഡ്സ് ആണെങ്കിലോ അല്ലെങ്കിൽ വേറെ വെയിലും ഇങ്ങനെയുള്ള സാധനങ്ങളോ ആണെങ്കിലോ ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുന്നത് നമുക്ക് കാണാൻ പറ്റില്ല. എല്ലാം ഒരു സ്റ്റാറ്റിക് ആയിട്ടുള്ളൊരു സംഭവമായിരിക്കും, ചെറിയൊരു മൂവ്മെൻറ്റ് കൊടുത്ത് അവിടെ നിർത്തിയേക്കുന്നതായിട്ടായിരിക്കും. എന്നാൽ ജസ്റ്റ് കോസ് 3ക്ക് ശേഷം അവലാഞ്ചി ഡെവലപ്പേഴ്സിൻ്റെ ഒരു ഐക്കോണിക് ആയിട്ടുള്ള ഫീച്ചറാണെന്ന് തോന്നുന്നു. ഡേ നൈറ്റ് സൈക്കിൾ എന്ന് പറയുന്നത് വളരെ വൃത്തിക്ക് നമുക്ക് കാണാം. പെട്ടെന്നങ്ങ് ഇരുട്ടാവുക, പെട്ടെന്നങ്ങ് രാത്രിയാവുക, പെട്ടെന്ന് പകലാവുക എന്നീ പ്രതിഭാസങ്ങളൊന്നും ഇതിൻ്റെ അകത്തില്ല. പയ്യെ നമുക്ക് ഈ സമയം പോകുന്നതും സമയത്തിനനുസരിച്ച് ആകാശത്ത് വരുന്ന മാറ്റങ്ങളും ഒക്കെ നമുക്ക് കാണാം. അപ്പം നിങ്ങൾ കരുതുന്നുണ്ടാവും വേറൊരു പണിയില്ലാത്തത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നാലേ ഇത് കാണാൻ പറ്റുമെന്ന്. അങ്ങനെയല്ല, ഓപ്പൺ വേൾഡ് ആയതുകൊണ്ട് തന്നെ ഒന്ന് ശ്രദ്ധിച്ചാൽ കാണാവുന്നതേ ഉള്ളൂ. പിന്നെ ഞാൻ ഓപ്പൺ വേൾഡും സ്റ്റോറി എലമെൻസും എല്ലാം ഒരുമിച്ച് പറയാനൊരു കാരണം കൂടിയുണ്ട്. ഒരു വേൾഡ് എന്നുള്ള രീതിയിൽ നമുക്ക് തരുന്നൊരു ഇമ്മേഴ്ഷൻ അത് കമ്പയർ ചെയ്യാൻ പറ്റാത്തൊരു സാധനമാണ്. ഒരു മരുഭൂമിയിലാണ് നമ്മളുള്ളത് എന്ന തരത്തിലുള്ളൊരു ലൈവ്ലി വേൾഡ് ക്രിയേറ്റ് ചെയ്യാൻ അവലാഞ്ചി സ്റ്റുഡിയോസിന് കഴിഞ്ഞിട്ടുണ്ട്. ഇവർക്ക് ജസ്റ്റ് കോസ് സീരീസിൽ വന്ന ഒരുപാട് പോരായ്മകൾ ഇതിലൊരു പോസിറ്റീവായിട്ട് വന്നിട്ടുണ്ട്. ഉദാഹരണത്തിന് എംപ്റ്റി ആയിട്ടുള്ള ഓപ്പൺ വേൾഡ്, പല ഏരിയാസും എംപ്റ്റി ആണ്, ചില ഏരിയാസിൽ മാത്രമേ ആളനക്കമുള്ളൂ. പല സാധനങ്ങളും ഇതിൻ്റെ അകത്ത് നമുക്ക് കാണാം. ഇങ്ങനെ ടവർ പൊട്ടി കിടക്കുന്നത്, പഴയ എയർപോർട്ട്, മണലിനടിയിൽ പെട്ടുപോയ മെട്രോ സ്റ്റേഷൻ, ഇങ്ങനെ സാധനങ്ങളൊക്കെ കാണാമെന്ന് മാത്രമല്ല, ചില ആളുകൾ റോഡിൽ കൂടി വെള്ളം തിരക്കി നടക്കുന്നത് കാണാം, ചിലരാകട്ടെ വണ്ടി കേടായി വഴിയിൽ നിർത്തിയിരിക്കുന്നത് കാണാം. ഇങ്ങനെ ഓരോ ഏരിയാസും എക്സ്പ്ലോർ ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ കാണാനും കേൾക്കാനും ഒക്കെയുണ്ട്. ഇതൊക്കെ ആഡഡ് ആയിട്ടുള്ളൊരു അഡ്വാൻറ്റേജ് ആയിട്ട് നമുക്ക് പറയാമെങ്കിലും ഓപ്പൺ വേൾഡ് എന്ന രീതിയിൽ ഒറ്റയടിക്ക് നോക്കുമ്പോൾ ഇതൊന്നും നമ്മൾ കാണാൻ സാധ്യതയില്ല. കുറച്ചങ്ങോട്ട് ഇറങ്ങി ഏതാണ്ട് ഒരു 2-3 മണിക്കൂറിന് ശേഷം കുറച്ചങ്ങ് ഇമ്മേഴ്സ്ഡ് ആയിട്ട് നമ്മൾ കളിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും റിവാർഡിംഗ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരിക്കും mad max. റിവാർഡിങ്ങിനെ പറ്റി പറയുമ്പോൾ ഇതുപോലെ ഗ്രൈൻഡിംഗ് ഉള്ള പല ഗെയിമുകളും ഞാൻ കളിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് അസാസിൻസ് ക്രീഡ് ഒഡീസി. ഈ ഗെയിമിൽ ഒരുപാട് ഗ്രൈൻഡിങ് ഉണ്ട്. ഇത്രയും ചെയ്താലേ ഇന്ന സ്ഥലത്തോട്ട് പോകാൻ പറ്റൂ, ഇത്രയും ചെയ്താലേ ഇന്നത് ചെയ്യാൻ പറ്റൂ എന്നൊക്കെ ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. പക്ഷേ ഇതിലെ ഗ്രൈൻഡിങ് ഒന്നും എനിക്ക് അത്ര റിവാർഡിംഗ് ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ മാഡ് മാക്സിലോട്ട് വരുമ്പോൾ അത് നല്ല രീതിയിൽ എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട്. ഒരു സിംഗിൾ പ്ലെയർ എക്സ്പീരിയൻസ് ആണ് ഈ ഗെയിമെന്ന് ആദ്യം തന്നെ ഞാൻ പറഞ്ഞു. ഒരു ഗെയിം പ്ലേ ഫോക്കസ്ഡ് ആയിട്ടുള്ള ഗെയിം മാത്രമാണ് നോക്കുന്നത് എന്നുണ്ടെങ്കിൽ mad max ഉറപ്പായിട്ടും കളിച്ചിരിക്കേണ്ട ഒരു സാധനം തന്നെയാണ്. വേറൊരു എടുത്തു പറയേണ്ട കാര്യം ഇതിൻ്റെ സൗണ്ട് ഡിസൈനാണ്. നമ്മൾ നടക്കുമ്പോൾ, വണ്ടി വരുമ്പോൾ, വണ്ടി പോകുമ്പോൾ, അല്ലെങ്കിൽ ദൂരെ നിന്നാരെങ്കിലും വരുമ്പോൾ, ഇങ്ങനെയുള്ള ഒരുപാട് സ്ഥലത്ത് വളരെ മികച്ച രീതിയിലാണ് സൗണ്ട് ചെയ്തിരിക്കുന്നത് എന്നെനിക്ക് തോന്നി. സൗണ്ട് ഡിസൈൻ എന്ന് പറയുമ്പോൾ മ്യൂസിക്കല്ല ഞാൻ ഉദ്ദേശിച്ചത്. ആ വേൾഡിലോട്ട് നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുന്നതിൽ നല്ലൊരു പങ്ക് വഹിക്കുന്ന ശബ്ദം ചെയ്തിരിക്കുന്നത് മികച്ച രീതിയിൽ തന്നെയാണ്. ഇതിലൊരു കാര്യം ഉറപ്പ് തരാം, ഇതൊരു യുണീക്ക് ഗെയിമാണ്. ഇതുപോലെ മറ്റൊരു ഗെയിം ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഇത് ആദ്യം ഇറങ്ങിയപ്പോൾ വിജയിച്ചില്ല എന്നതിൻ്റെ പേരിൽ മാത്രമാണ് ഇതിൻ്റെ രണ്ടാം ഭാഗം ഇറങ്ങാതിരിക്കുന്നത് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നീട് ഇതൊരു സ്ലീപ്പർ ഹിറ്റായി ഒരുപാട് പേര് നല്ല ഗെയിമാണ് എന്ന് പുകഴ്ത്തിയിരുന്നെങ്കിലും ആദ്യകാലത്തൊന്നും ഇതിനെ വിമർശിക്കാൻ പോലും ആരും കളിച്ചു നോക്കിയിരുന്നില്ല എന്ന് നമുക്ക് കാണാം. ഇപ്പം ഞാൻ പറഞ്ഞ പല കാര്യങ്ങളിൽ നിന്ന് തന്നെ ഇതിൻ്റെ നെഗറ്റീവ്സ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. മനസ്സിലായിട്ടില്ലെങ്കിൽ ഒന്നുകൂടി എടുത്ത് പറയാം. എനിക്കിതിൻ്റെ കാര്യത്തിൽ ഇഷ്ടപ്പെടാത്തതിൻ്റെ സ്റ്റോറിയാണ്. ഇങ്ങനൊരു ഓപ്പൺ വേൾഡ് ഗെയിമിൽ സിനിമാറ്റിക് ആയിട്ടുള്ള കട്ട് സീൻസ് വരുമ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കാനേ തോന്നാറുള്ളൂ. എന്നാൽ അങ്ങനെ അത്രയ്ക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സ്റ്റോറി ഇതിൻ്റെ അകത്ത് കൊണ്ടുവരാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. പക്ഷേ നല്ല രീതിയിലുള്ള ഡയലോഗുകളൊക്കെ ഇതിൻ്റെ അകത്തുണ്ട്. പ്രത്യേകിച്ചും ചമ്പക്കറ്റ് എന്ന് പറയുന്ന മെക്കാനിക്കിൻ്റെ ഡയലോഗുകളെല്ലാം അടിപൊളിയാണ്. എന്നാൽ അതിനോടൊത്ത് വരാനൊന്നും സ്റ്റോറിക്ക് കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ വേറെ എവിടെ നിന്നൊക്കെ എടുത്തു വെച്ച ട്വിസ്റ്റുകൾ പോലെ കുറേ സാധനങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്. അതൊക്കെ നല്ല രീതിയിൽ പരാജയപ്പെട്ടിട്ടുണ്ട് എന്ന് പറയാം. കാരണം ഇതിൻ്റെ സ്റ്റോറിയുമായിട്ട് നമുക്ക് ഒരു വിധത്തിലുള്ള കണക്ഷനും തോന്നാനുള്ള ഒരു എഫേർട്ടും ഇത് എഴുതുന്നവർ എടുത്തിട്ടില്ല. നമ്മൾ ആദ്യത്തെ ഗെയിം തുടങ്ങുന്നത് ഇൻ്റർസെപ്റ്റർ എന്ന് പറയുന്ന വാഹനത്തെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നമ്മൾ ഈ ഗെയിം കളിച്ച് ഫുള്ള് തീർത്തിട്ട് ഇൻ്റർസെപ്റ്റർ നമ്മുടെ കയ്യിൽ കിട്ടും. പക്ഷേ ഇൻ്റർസെപ്റ്ററിന് വേണ്ടി നമ്മൾ യുദ്ധത്തിനിറങ്ങുമ്പോൾ ചമ്പക്കൻ്റെ സഹായത്തോടു കൂടി നമ്മളൊരു കാർ നിർമ്മിക്കുന്നുണ്ട്, മാഗ്നം ഓപ്പസ് എന്ന് പറയുന്നത്. അവസാനം ഇൻ്റർസെപ്റ്റർ കയ്യിൽ കിട്ടുമ്പോൾ നമുക്ക് ശരിക്കും ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും, ഇൻ്റർസെപ്റ്ററിൻ്റെ ആവശ്യം ഇനി എന്താ, മാഗ്നം ഓപ്പസ് പോരെ എന്നുള്ളത്. ഒരിക്കലും ഇത് മിസ് ഔട്ട് ആകാൻ പാടില്ല എന്ന് പറയാൻ വേറൊരു കാര്യം കൂടിയുണ്ട്. ഈ ഓപ്പൺ വേൾഡിൽ എന്ത് നടക്കുന്നു, ഓപ്പൺ വേൾഡ് എങ്ങനെ ആയിരുന്നു, എന്തുകൊണ്ട് ഇങ്ങനെ ആയി, അതുപോലെ ഇതിൻ്റെ അകത്തുള്ള പല ഫാക്ഷൻസ് എന്ന് പറയുന്നത് പല ഗെയിമുകളും നമ്മൾ കണ്ടിട്ടുണ്ടാകും. ഒരു ഗ്രൂപ്പിന് ഇന്ന ആൾക്കാരെ കൊല്ലണം അല്ലെങ്കിൽ മറ്റാളുകളെ നമുക്ക് ഓട്ടിക്കണം എന്ന രീതിയിലായിരിക്കും മിക്ക ഫാക്ഷൻസും ഫോം ചെയ്തിട്ടുണ്ടാവുക ഓപ്പൺ വേൾഡ് ഗെയിംസുകൾ. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇതിൻ്റെ അകത്ത് ഓരോ രീതിയിലുള്ള ബിലീഫുള്ള ആളുകളുണ്ട്. തീ ആരാധിക്കുന്ന ഒരു ഗ്രൂപ്പുണ്ട്, എങ്ങനെയെങ്കിലും തീയിൽ ചാടി മരിക്കണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. വേറൊരു ഗ്രൂപ്പുണ്ട്, ഇവിടെ മുഴുവൻ പണ്ട് വെള്ളമായിരുന്നു എന്നും ഇനി വെള്ളം പൊങ്ങുമ്പോൾ നമുക്ക് പോകണം എന്നും കരുതി ഒരു കപ്പലുണ്ടാക്കാൻ ശ്രമിക്കുന്ന ഒരു ഗ്രൂപ്പുണ്ട്. ഇങ്ങനെ കുറേ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സാധനങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്. പക്ഷേ ഇതൊന്നും ഇതിൻ്റെ സ്റ്റോറിയായിട്ട് മെർജ് ആവുന്നില്ല. ഈ പോരായ്മകളൊക്കെ നിങ്ങൾക്ക് ഓവർലുക്ക് ചെയ്യാൻ എന്നെപ്പോലെ കഴിയുകയാണെങ്കിൽ തീർച്ചയായിട്ടും കളിക്കേണ്ട ഒരു ഗെയിം തന്നെയാണ് mad max. ഇനി അങ്ങനെയല്ല, സ്റ്റോറിയാണ് നിങ്ങൾക്ക് മസ്റ്റ് എന്നുണ്ടെങ്കിൽ ഇതിൽ അത്രയ്ക്കും മികച്ച ഒരു സ്റ്റോറിയൊന്നുമില്ല. എന്നാൽ സ്റ്റോറിയിൽ നഷ്ടമാകുന്ന പല സാധനങ്ങളും ഇവർ ഗെയിം പ്ലേയും ഹിസ്റ്ററിയും ഒക്കെ വെച്ച് മേക്കപ്പ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങൾ ഈ ഗെയിം കളിച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും കളിക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇനി നിങ്ങൾ കളിച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ പറഞ്ഞതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ, ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായം അറിയാൻ ബാക്കിയുള്ളവർക്കും താല്പര്യമുണ്ടാവും. അപ്പോൾ ഇതുവരെ നമ്മുടെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ, ഇതിനിടയിൽ ഇറങ്ങിപ്പോയിട്ടില്ലെങ്കിൽ, ഉറങ്ങിപ്പോയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Till the next time, signing off, bashayes.